വേളം പഞ്ചായത്ത് ചേരാപുരം നാരായണിക്കാവിൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അന്നദാനവും സ്വാമിമാർക്കുള്ള അയ്യപ്പ ഭജനയും സംഘടിപ്പിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വേളം പഞ്ചായത്ത് ചേരാപുരം നാരായണിക്കാവിൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്വാമിമാർക്കുള്ള പ്രസാദ ഊട്ടും അയ്യപ്പ ഭജനയും സംഘടിപ്പിച്ചു. ജനകീയ കമ്മിറ്റി രൂപീകരിച്ച ശേഷം കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച അന്നദാനം ഈ വർഷവും തുടർന്നു പോവാൻ തീരുമാനിച്ചത് നാടിന്റെ കൂട്ടായ്മ ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
സ്വാമിയേ ശരണമയ്യപ്പ. നാരായണിക്കുന്ന് ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് വർഷമായിട്ട് രണ്ടാമത്തെ വർഷമായി അന്നദാനം കൊടുക്കാൻ ഞങ്ങൾ ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അതിനാൽ ഇവിടെയുള്ള എല്ലാ ജനങ്ങളും സഹകരിച്ചുകൊണ്ട് ഈ അന്നദാനം ഭംഗിയായിട്ട് നടത്താൻ വേണ്ടി, ഇനിയും നടത്തിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള സഹകരണം എല്ലാവരും ഇത് ചെയ്യണം.
ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഭജനമഠം എന്ന ലക്ഷ്യത്തിലും കൂടിയാണിവർ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഇവിടെ നമ്മൾ അന്നദാനവും മറ്റ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യവും അത് തുടർന്ന് കൊണ്ടുപോവുക. പിന്നെ അതിലെല്ലാം ഉപരി ഈ നാട്ടുകാരും എല്ലാവരുമായിട്ടുള്ള ഒരു ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു അവസരം അതുണ്ടാക്കിയെടുക്കുക, എല്ലാവരുടെ ഉള്ളിലും ഒരു യൂണിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും കൂടെ ഒരു ലക്ഷ്യമാണ്. അതുമാത്രമല്ല, നമുക്കിവിടെ ഒരു എല്ലാവർക്കും കൂടിച്ചേരാനും അതുവഴി നമുക്കൊരു ഭജനമഠം എന്നുള്ളൊരു ആവശ്യം കൂടെ ഞങ്ങളുടെ ഉള്ളിലുണ്ട്. ദൈവം സഹായിച്ചിട്ട് പെട്ടെന്ന് തന്നെ നടക്കുമെന്ന് കരുതാം. പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെ ചെറിയ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള കുറേ അവരെ കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കണമെന്നും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും എല്ലാം ഈശ്വരൻ സഹായിച്ച് ഭംഗിയായി നടക്കട്ടെ എന്ന് കരുതുന്നു.
ഈ നാട്ടിലെ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളും പങ്കാ വർഷത്തിൽ ഒന്നിച്ച് കൂടുകയും ആയിരം ആയിരത്തഞ്ഞൂറ് ആൾക്കാർക്ക് അന്നദാനം കൊടുക്കുകയും എല്ലാവരും ഈ പ്രദേശത്തുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി ഈ അന്നദാനത്തിന് കൊടുക്കാനും ഇവിടെ സഹകരിക്കാനും എല്ലാം ഒരു നാടിൻ്റെ ഒരു കൂട്ടായ്മയിൽ കൂടിയാണ് എല്ലാം നടന്നു വരുന്നത്. വർഷങ്ങളായിട്ട് നടന്നു വരുന്നു. ഇത് ഇപ്പോഴത്തെ ഈ ചുറ്റുപാട് ഒരു വലിയ വലിയൊരു വിജയത്തിലേക്ക് എത്തട്ടെ. അതേപോലെ തന്നെ ഇനിയും ഇവിടെ ഭജനമഠം വരാൻ പോവുകയാണ്. അതിനിവിടെയുള്ള നാട്ടുകാരെല്ലാവരും കൂടി അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു.
അന്നദാനത്തിനും വൈകിട്ട് നടന്ന അയ്യപ്പ ഭജനത്തിലും ജാതിഭേദമന്യേ നിരവധി ജനങ്ങൾ പങ്കാളികളായി. പരിപാടിക്ക് ആഘോഷ committee secretary Sreedharan Tharakkandi, president Narayanikkavil Srinivasan, treasurer Surendran Keloth തുടങ്ങിയവർ നേതൃത്വം നൽകി.
കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ, കാൽ തളിരീണ കൈ തൊഴുന്നേ നിൻ, കാൽ തളിരീണ കൈ തൊഴുന്നേ നിൻ കേശാദിപാദം തൊഴുന്നേ. കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ, കാൽ തളിരീണ കൈ തൊഴുന്നേൻ നിൻ, കാൽ തളിരീണ കൈ തൊഴുന്നേൻ നിൻ കേശാദിപാദം തൊഴുന്നേൻ. കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ. നിരുപമ ഭാഗ്യം നിൻ നിർമാല്യ ദർശനം, നിരുപമ ഭാഗ്യം നിൻ നിർമാല്യ ദർശനം, നിർവൃതികരം നിൻ നാമസങ്കീർത്തനം, അസുലഭ സാഫല്യം നിൻ വരദാനം, അടിയങ്ങൾക്കവലംബം നിൻ സന്നിധാനം. കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ.
News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.